ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന്, അതായത് മിഥുനം പതിനേഴ് ചൊവ്വാഴ്ച മുതൽ ജൂലൈ മുപ്പത്തൊന്ന് കർക്കിടകം പതിനഞ്ച് വെള്ളിയാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ ജൂലൈ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ജൂലൈ മാസത്തിൽ ധാരാളം ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. കൂടാതെ ശനിയുടെ വക്രസഞ്ചാരവും നടക്കുന്നുണ്ട്. സൂര്യൻ ജൂലൈ പതിനേഴിന് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു മിഥുനം രാശിയിൽ നിന്നും. ചൊവ്വ ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇരുപത്തിമൂന്നിന് ഉത്രത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ജൂലൈ ഏഴിന് ആയില്യം നക്ഷത്രത്തിലും മുപ്പതിന് പൂയം നക്ഷത്രത്തിലേക്കും വക്രസഞ്ചാരം ആരംഭിക്കുന്നു. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് മിഥുനം രാശിയിൽ. ശുക്രൻ ജൂലൈ എട്ടിന് രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു ഇടവം രാശിയിൽ. ഇരുപതിന് മകയിരത്തിലേക്കും മുപ്പത്തിയൊന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വക്രസഞ്ചാരം ആരംഭിക്കുന്നത് ജൂലൈ പതിമൂന്നിനാണ്. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്ര നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഇനി ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ജൂലൈ ആറിന് ഏകാദശിയും പത്തിന് പൗർണമിയും ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമയും ആചരിക്കുന്നു. പതിനഞ്ചിന് നാഗപഞ്ചമിയും പതിനേഴിന് ദക്ഷിണായനം ആരംഭിക്കുകയും ചെയ്യുന്നു, അതായത് രാമായണ മാസാരംഭം. ഇരുപത്തൊന്നിന് ഏകാദശിയും ഇരുപത്തിനാലിന് കർക്കിടകവാവിന്റെ ഒരിക്കൽ എടുക്കുകയും ഇരുപത്തിയഞ്ചിന് കറുത്തവാവും ആകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ച് വ്യക്തികളുടെ സൂക്ഷ്മഫലങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ പറയുന്നത് കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉള്ള പൊതുഫലങ്ങളാണ്. ധനുക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം മെയ് പതിനഞ്ചിന് ഏഴിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം രണ്ടിന്റെയും മൂന്നിന്റെയും അധിപനായിട്ടുള്ള ശനി നാലാം ഭാവത്തിലേക്ക് കണ്ടകനായിക്കൊണ്ട് കടന്നു പോവുകയും ചെയ്തിരിക്കുന്നു. മൂന്നിൽ രാഹുവും ഒമ്പതിൽ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഗ്നാധിപൻ ഏഴിൽ വന്നിരിക്കുന്നത് തന്നെ അവർക്ക് ദൈവാധീനം തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് തെളിയിക്കുന്നത്. ലഗ്നാധിപനായിട്ടുള്ള വ്യാഴം ഏഴിലേക്ക് വന്നതോടുകൂടി ദൈവാധീനം കൈവന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കണ്ടകശനിയുടെ ദോഷങ്ങൾ അവരെ കാര്യമായിട്ടൊന്നും ബാധിക്കുകയില്ല. വിചാരിച്ച കാര്യങ്ങളെല്ലാം കുറച്ച് പതുക്കെയാണെങ്കിലും നടന്നു കിട്ടാനിടയുണ്ട്. വീടുപണി മുതലായവ മന്ദഗതിയിലാണെങ്കിലും നടന്നു കിട്ടും. ഭൂമി വാങ്ങുക, വിദേശയാത്ര, വീടുപണി, വാഹനം വാങ്ങുക തുടങ്ങി സാധാരണ മനുഷ്യന്മാർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കുറച്ച് പതുക്കെയാണെങ്കിലും അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങിയിട്ട് അല്ല നടന്നു കിട്ടാൻ തുടങ്ങുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് വിദേശത്തേക്ക് പോകാനായി ആഗ്രഹിച്ചിരുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പേപ്പറുകളിൽ അല്ലെങ്കിൽ സന്ദേശങ്ങൾ കിട്ടാൻ വൈകുക മുതലായവ ഉണ്ടായിരുന്നവർക്ക് അത് മാറിയിട്ട് വിദേശത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവുക, വിവാഹം നടക്കുക, പ്രണയ സാഫല്യത്തിലെത്തുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പൊതുവിൽ സംഭവിക്കുന്നതാണ്. കേസ് വഴക്കുകൾ മുതലായവയിൽ വിജയം കൈവരുന്നതാണ്. മൂത്രസംബന്ധമായ അസുഖങ്ങളെയും അടിവയർ സംബന്ധമായ അസുഖങ്ങൾ പൊതുവെയും കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ തൊണ്ട സംബന്ധമായ അസുഖങ്ങളും മറ്റും വന്നേക്കാനിടയുണ്ട്. സഹോദരങ്ങളുമായും മറ്റും വാക്കുതർക്കങ്ങളോ മറ്റോ ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ചും ആത്മസംയമനം പാലിക്കേണ്ടതാണ്. ജീവിതത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചില്ലറ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുമ്പോൾ വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രവണത വന്നുകൂടിയിട്ടുണ്ടാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള ദുർചിന്തകൾ അല്ലെങ്കിൽ വിഷാദ ചിന്തകളിൽ നിന്നും സ്വയം പുറത്തു കടക്കേണ്ടതാണ്. മനസ്സ് കൂടുതൽ ഈശ്വരങ്കിലേക്ക് അടുപ്പിക്കുകയും പോസിറ്റീവായിട്ടുള്ളതും സന്തോഷകരങ്ങളുമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും മനസ്സിനെ ഇത്തരം ചിന്തകളിൽ നിന്നും മാറ്റിയെടുക്കേണ്ടതാണ്. പുരാതനങ്ങളായിട്ടുള്ള ചില തീർത്ഥസ്നാനങ്ങൾ സന്ദർശിച്ചേക്കാനിടയുണ്ട്. സാഹസിക യാത്രകൾക്കൊന്നും ഈ സമയത്ത് പോകാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും കാട്, ഗുഹാന്തരങ്ങൾ, ഒരുപാട് പഴക്കം ചെന്ന ബിൽഡിങ്ങുകൾ മുതലായവയിൽ സന്ദർശിക്കുവാനോ കയറുവാനോ ഉള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ചില ഭാഗ്യങ്ങൾ എന്നിരുന്നാലും കയ്യെത്തിപ്പിടിക്കുന്നതിന് മുൻപ് തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാനിടയുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും ഭരണകാര്യങ്ങളിലുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അംഗീകാരവും ഉയർന്ന ചുമതലകളും മറ്റും ലഭിക്കുന്നതാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കേണ്ടതാണ്. അതിൽ പ്രത്യേകിച്ചും ശ്രദ്ധ കൊടുക്കേണ്ടതുമാണ്. ഏതു കാര്യത്തിനും കുറച്ച് കൂടുതൽ പരിശ്രമം ആവശ്യമായി വന്നേ. അങ്ങനെ ചെയ്താൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സാമ്പത്തിക ഞെരുക്കം മാറി വരുന്നതാണ്. ചില സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വാഹനങ്ങൾ വാങ്ങുക, വീടുപണി മുതലായവ പുരോഗമിക്കുന്നതാണ്. ചിലപ്പോൾ സ്ത്രീകളും മറ്റും ശത്രുസ്ഥാനത്ത് വന്നേക്കാനിടയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പ്രതിഭ അല്ലെങ്കിൽ വൈദഗ്ധ്യം തെളിയിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അതുമൂലം ജോലിയിൽ ഉയർച്ചയോ സാമ്പത്തിക നേട്ടമോ മറ്റും ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അടുത്തു തന്നെ ട്രാൻസ്ഫറും മറ്റും പ്രതീക്ഷിക്കുന്നവർക്ക് അത് കിട്ടാനിടയുണ്ട്. അതുപോലെ ജോലി മാറ്റത്തിന് ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. പൊതുവിൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരികയും കാര്യങ്ങൾക്കെല്ലാം ഒരു അനക്കം വെച്ച് തുടങ്ങുകയും ജീവിതം പൊതുവെ പച്ചപിടിച്ച് തുടങ്ങാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. വിവാഹകാര്യം നടക്കുക, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ലഭിക്കുക, ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുക തുടങ്ങിയ സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന്റെ തുടക്കം കുറിക്കുന്നൊരു സമയം കൂടിയാണ്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അല്ലെങ്കിൽ ശ്രദ്ധിക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ധനുക്കൂറുകാർക്ക് ജൂലൈ പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ ശാരീരികമോ മാനസികവുമായിട്ടുണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ഇടപാടുകൾ, വലിയ ഇടപാടുകൾ ഒഴിവാക്കുന്നതും ദീർഘദൂര യാത്രകൾ പോകുന്നതും പ്രധാനപ്പെട്ട എന്തെങ്കിലും കരാറുകളിലും മറ്റും ഒപ്പുവെക്കുന്നതും ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പതിനൊന്ന്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ പൊതുവെ സാമ്പത്തികമായിട്ട് ചില നഷ്ടങ്ങളോ അല്ലെങ്കിൽ അധിക ചിലവുകളോ വന്നേക്കാനിടയുണ്ട്. തൊഴിൽ രംഗത്ത് ജൂലൈ രണ്ട്, ഒമ്പത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ആരെങ്കിലുമായിട്ട് വാക്കുതർക്കങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായേക്കാനോ അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്നും ചില്ലറ ശാസനകളോ മറ്റോ ലഭിക്കുവാനും ഇടയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസം പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. വീടുപണി മുതലായവ ഈ ദിവസങ്ങളിൽ മുടങ്ങിയേക്കാനും ഇടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രം മന്ത്രം കൊണ്ടുള്ള അഭിഷേകം നടത്തുക. ഞായറാഴ്ചകൾ അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നടത്തുക. മാസത്തിലൊരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസത്തിലോ ഞായറാഴ്ചയിലോ ഏതാണ് സൗകര്യം അതിനനുസരിച്ച് ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിങ്കൽ രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. അതുപോലെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദർശനം നടത്താനും ശ്രമിക്കുക. സർപ്പത്തിങ്കൽ ആയില്യപൂജ സമർപ്പിക്കുക. ദേവി മാഹാത്മ്യമോ ലളിതാ സഹസ്രനാമ സ്തോത്രമോ നിത്യേന പാരായണം ചെയ്യുന്നത് വളരെയധികം ശ്രേയസ്കരവും ദുരിതഹരവുമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.